ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു.
കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.
കിശോര രാമായണ പാരായണം ഭാഗം രണ്ട്.
ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര
ഇന്ന് പാരായണം ചെയ്യുന്നത് മൺറോത്തുരുത്തിൻ്റെ പ്രിയ ഗായിക ബീന മൺറോ.
ജയ. കിശോര രാമായണം ഭാഗം രണ്ട്.
കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്തിൽ ശ്രീ സുധാകരൻ്റെയും ശ്രീമതി സരസ്വതിയുടെയും മകൾ.
സത്സന്ദേശം. വലിയോരറിവിനുടമകളാകാൻ പുറമേ അജ്ഞതയകറ്റുക വേണം.
അഞ്ചു കൊല്ലം കർണാടക സംഗീതം അഭ്യസിച്ചു. മൂന്ന് കൊല്ലം ശ്രീ ഗോപാലൻ ആചാര്യ ഭാഗവതരുടെ കീഴിലും രണ്ട് കൊല്ലം ശ്രീ ജൂലിയസ് സീസർ സാറിൻ്റെ കീഴിലും സംഗീതം അഭ്യസിച്ചു.
അകമേ ഇരുളുമകറ്റുക നമ്മൾ അതിനായറിവിൻ മധുണയാ. വലിയോരറിവിനുടമകളാകാൻ പുറമേ അജ്ഞതയകറ്റുക വേണം.
ഈശ്വരൻ ഈ ഗായികയ്ക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകി ഒരുപാട് ഉയരങ്ങളിലെത്തിക്കട്ടെ.
അകമേ ഇരുളുമകറ്റുക നമ്മൾ അതിനായറിവിൻ മധുണയാ.
ഓം ശ്രീരാമചന്ദ്രായ നമഃ.
അല്പഗ്രാഹ്യമതറിവാകയില്ല, അറിവുകൾ നേടിയും അറിവു പകർന്നും അറിവേറുന്നൊരു ജനതയതാകാം, അറിവേറുന്നൊരു ജനതയതാകാം.
ഭിക്ഷാം ദേഹി പോൽ രാവണൻ.
ഞാൻ രാവണൻ വിശ്രവസിൻ സുധൻ, ലോകങ്ങൾ വെട്ടിപ്പിടിച്ചവൻ, ലങ്കേശിനി ലങ്കയിൽ സ്വർഗം പടുത്തവൻ. ദിക്കുകൾ നാലും നാലു കോൺ ദിക്കിലും മേലുമീ താഴ്ത്തട്ടിലും നോട്ടമെത്തിക്കുവാൻ ദശാനനെന്ന പരനാമം ധരിച്ചവൻ. ഭൗതികനീ നീലാകാശതലം തന്നിലെത്തിയോനുദാരനാമസുരവർഗോത്തമൻ. സീതേ പ്രിയേ ഇന്നു നിന്നെ കാമിച്ചു പിഷാം ദേഹി പോലിരിക്കുന്ന ഞാനാരെന്നറിയുകയായി അസുരശ്രേഷ്ഠത അറിയുക നീ.
കീഴ്പ്പെടാതുന്നതി തേടുവോൻ. എന്നിട്ടുമിന്നിതാ നിൻ മുന്നിൽ കൈത്തലം നിവർത്തി കെഞ്ചുന്നു കോമാളിതൻ രൂപമാ. നിന്നെ തൻ കാമപൂർത്തിക്കായി കൊടും കാട്ടിലെത്തിച്ചവൻ നിൻ രാമൻ. ഞാനോ നിന്റാഗമൻ ഹൃദയതാലത്തിലർപ്പിച്ചു ശിരസിളകാതെ തൊടില്ലേ ഈ ഭൂമിയൊരിക്കലുമെന്ന നീയറിയണം. സാഗരമധ്യേ വൻകോട്ടകൾക്കുള്ളിലായി ലങ്കയിൽ നീനിയൻ പ്രാണേശ്വരി രത്നപ്രഭ കോരിച്ചൊരിയുവോൾ എന്നേലും ഒരിക്കൽ നിൻ രാമനെത്തുമോ? ഇല്ല ഇല്ല ഈ ലങ്കയിലപ്രാപ്യൻ നിൻ രാമൻ. എൻ സോദരി അപമാനിതയായെന്നരികത്തെത്തവേ കൊടും പകയായിരുന്ന ഘോരവനത്തിലെ വള്ളിക്കെട്ടിനുള്ളിലായി നിന്നെ ഞാൻ കാണവേ. എന്നിട്ടുമീ തനു തല്ലി തകർത്തില്ല ഞാൻ മോഹിച്ചു പോയ ദൃദർശന മാത്രയിൽ നിന്നെ. നീ എത്ര സൗഭാഗ്യ എന്നിലെ കോപം കെടുത്തി നീ. രാമനെ മറന്നേക്കൂ, ആ കൊടും കാട്ടിലെ ക്ലേശ ജീവിതം മറന്നേക്കൂ. ഇനി ലങ്കേശ്വരി രാവണ പ്രാണേശ്വരി ശിരോപടമുയർത്തി അനുരാഗിയായി കണ്ണോട്ടമയക്കൂ പ്രിയേ.
വീഡിയോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്ത അഭിശ്രീ മോൾക്ക് ഒരുപാട് സ്നേഹം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. കിശോര രാമായണം ഭാഗം രണ്ട്. സത്സന്ദേശം. വലിയോരറിവിനുടമകളാകാൻ പുറമേ അജ്ഞതയകറ്റുക വേണം. അകമേ ഇരുളുമകറ്റുക നമ്മൾ, അതിനായറിവിൻ മധുനുണയാം. വലിയോരറിവിനുടമകളാകാൻ പുറമേ അജ്ഞതയകറ്റുക വേണം. അകമേ ഇരുളുമകറ്റുക നമ്മൾ, അതിനായറിവിൻ മധുനുണയാം. അല്പഗ്രാഹ്യമതറിവാകയില്ല, അറിവുകൾ നേടിയും അറിവു പകർന്നും അറിവേറുന്നൊരു ജനതയതാകാം, അറിവേറുന്നൊരു ജനതയതാകാം.